മഴ പെയ്യുന്നൊരു വൈകുന്നേരം നല്ല ചൂട് ചായയുടെ കൂടെ നല്ല മുരിഞ്ഞ ബോണ്ടയും. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ആദ്യം ചീനിച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് പഴം ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ നമ്മൾ പഴം ഫ്രൈ ചെയ്താണ് കേട്ടോ ബോണ്ട ഉണ്ടാക്കുന്നത്. ഫ്രൈ ചെയ്ത പഴങ്ങളെല്ലാം ഒരു പ്ലേറ്റിലേക്ക് ചൂടോടെ മാറ്റിയിട്ട് അതിൻ്റെ പഴത്തൊലിയെല്ലാം നമ്മൾ പതുക്കെ ഇളക്കി മാറ്റണം കേട്ടോ. കൈ പൊള്ളലിൽ നല്ല ചൂടുണ്ടായിരിക്കും. ഇനി നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. ശർക്കരയെല്ലാം നന്നായിട്ട് ഉരുക്കി പാകത്തിന് കുറുക്കിയെടുക്കുക. ഈ കുറുക്കിയെടുത്ത ശർക്കരയിലേക്ക് നമ്മൾ പഴവും കൂടെ ചേർത്ത് നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം അതിലേക്ക് നമുക്ക് മൈദ ഇട്ട് കൊടുക്കാം. ഈ മൈദപ്പൊടിയിൽ നമ്മൾ ഒരു നുള്ളി സോഡാപ്പൊടിയും ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഈ പഴവും മൈദയും ശർക്കരയും എല്ലാം കൂടെ നന്നായിട്ട് കുഴച്ചത് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ.
ഇനി ഒരു പാനിൽ എണ്ണ ചൂടാക്കി നമ്മൾ കുഴച്ച് വെച്ച മാവ് ചെറിയ ഉരുളകളാക്കി ഈ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം തീയിൽ വെച്ചിട്ട് ബോണ്ട നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ ബോണ്ടയെല്ലാം പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം.
അങ്ങനെ നമ്മുടെ പഴം ബോണ്ട തയ്യാറായിട്ടുണ്ട്. പുറമേ നല്ല മൊരിഞ്ഞും ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ് കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല.